ദുഷിക്കുമ്പം ആ ദുഷിക്കണോൻ ദുഷിക്കണത് കേൾക്കാൻ നിൽക്കണോൻ അതുപോലെ പാപിയാന്നാ പറയുക. എന്താ അങ്ങനെ പറഞ്ഞിരുന്നു? നമ്മളിത് കേൾക്കാൻ നിൽക്കൊണ്ടല്ലേ മറ്റോനത് വിസ്തരിക്കണത്. നമ്മൾ മിണ്ടാണ്ട് എണീറ്റ് പോയാ മറ്റോനത് പറയാൻ നിൽക്കുവോ? നമ്മളിങ്ങനെ ഓഹോ, നമ്മുടെ ഈ ആഹാ ഓഹോ ആണ് ഇവന്റെ മോട്ടിവേഷൻ. ആരുടെ ഇത് കേട്ടിട്ടല്ലേ ഉത്സാഹിച്ചല്ലേ ഇപ്പം പറയുന്നത്? നമ്മളൊന്നും മിണ്ടില്ല, ഇവിടെ നിന്ന് മിണ്ടണ്ട, ഞാൻ പോവുക. നിങ്ങോട്ട് പറഞ്ഞു നോക്ക്, മറ്റവന് മനസ്സിലാവും ഇത് പറഞ്ഞ ചെലവാവില്ല, അടുത്ത വീട്ടിലേക്ക് പോവുക, അവൻ അങ്ങോട്ട് പോയിക്കോളും. അതെ ഏഷണിക്കാരനെ. അപ്പൊ നമ്മൾ ആരെ കുറിച്ച് ചീത്തത്തം പറയാൻ പോകരുത്. എന്താ കാരണം അറിയോ? ഇവൻ ഇപ്പം മറ്റോനെ കുറിച്ച് നമ്മളോട് പറയണ്ട വെച്ചാലേ നമ്മളെ കുറിച്ച് ഇപ്പം പലരോടും പറയണ്ടാവില്ലേ എന്ന് വിചാരിച്ചാൽ തന്നെ നേരെ ആയിക്കോളും. അപ്പൊ അതുകൊണ്ട് ഏഷണിക്കാര് എല്ലാരെ കുറിച്ച് നമ്മളോട് പറയും പോലെ നമ്മളെ കുറിച്ചും പലരോടും പറയണുണ്ടോ. അപ്പൊ എന്തിനാ നമ്മളിത് കേൾക്കാൻ നിൽക്കണത്? വെറുതെ നിൽക്കരുത്. നല്ല സംസ്കാരത്തിന്റെ ഭാഗമല്ല തോന്നുന്നു. അതിലൊക്കെ നിന്നാലേ നമ്മൾ ദുഷിച്ചു പോകും, ആണായാലും പെണ്ണായാലും. അങ്ങ് നിൽക്കരുത്. എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇല്ലേ? ആലോചിച്ച് നോക്കൂ, എന്തൊക്കെ നല്ലത് ചിന്തിക്കാനുണ്ട്. അതാ പറഞ്ഞത്, ആ ജാതി സമ്പ്രദായത്തിൽ ഞാൻ പോവാറില്ലേ. പിന്നെ മാത്രമല്ല, അനുകൂലവതി നിത്യം ഭവാമി അനലസാസദ്യ. ഒമ്പമ്പോ അടിയിൽ വരയ്ക്കണം നോക്കേ. അനുകൂലവതി, ഭർത്താക്കന്മാർക്ക് അനുകൂലമായിട്ടേ ഞാൻ നിൽക്കാറുള്ളൂ. ഭർത്താക്കന്മാര് പറഞ്ഞു ആ അതത്ര ശരിയല്ല എന്ന് എനിക്ക് തോന്നണേ. അപ്പൊ നമ്മളൊരു എന്താ ശരിയല്ല, എനിക്കത് ശരിയാന്നാ തോന്നണേ. ആ തുടങ്ങി, അവിടുന്ന് തുടങ്ങി, എന്ത് തല്ലു തുടങ്ങി, ശരിയല്ലേ ഇത്? അപ്പൊ ഭർത്താവ് എന്നെ അനുകൂലമായിട്ട് നിൽക്കുക വെച്ചാൽ എന്താ, ധിക്കരിച്ച് ഞാനൊന്നും പറയാറ്. എന്താ കാരണം? അവര് തന്നേക്കാളും പുറത്തൊക്കെ പോണവരാണേ. ആര്? അവർക്ക് നല്ല വിവരം ഉണ്ടാവും, നിശമൊക്കെ ഉണ്ടാവേ. ഞാനതിനെ ധിക്കരിച്ചൊന്നും പറയാറില്ല. അവർക്ക് അതായത് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഭർത്താവിന്റെ ഒപ്പത്തിനൊപ്പം നിൽക്കേണ്ടവളാണ് ഭാര്യ. ഭാര്യയുടെ ഒപ്പത്തിനൊപ്പം നിൽക്കേണ്ടവളാണ് നിൽക്കേണ്ടവനാണ് ആര്? ഭർത്താവ്. അങ്ങനെ ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പോൾ എന്തുണ്ടാവുള്ളൂ? ബന്ധം നേരെയാവുള്ളൂ. അല്ലാതെ ഒരാളൊരു വഴിക്കും മറ്റേ മറ്റേ വഴിക്കും പോകുമ്പോൾ എന്തുണ്ടാവും? ഒരു ബന്ധത്തിനൊരു ദൃഢത വരിക. അപ്പൊ ചോദിക്കും, വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടാവില്ലേ? വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടാക്കിയിട്ട് രണ്ടാളും രണ്ട് കുടുംബത്തിൽ കഴിഞ്ഞോളൂ, ആർക്കപ്പം വിഷമം? ശരിയല്ലേ ഇത്? ഒരു യോജി പരസ്പര സ്നേഹവും പരസ്പര അടുപ്പും ഉണ്ടാവുമ്പം ഒരു അഭിപ്രായ ഐക്യമൊക്കെ ഉണ്ടാവും. ശരിയല്ലേ? കോളേജിൽ പോണ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞപ്പോ ഇല്ലാണ്ട് ഏത് ഏത് കോളേജിൽ പോണ കാലത്തോ? അതേത് കാലം? അങ്ങനൊരു കാലം ഉണ്ടായിരുന്നല്ലോ. ശരിയല്ലേ ഇത്? അപ്പൊ അന്ന് നമുക്ക് നല്ല അഭിപ്രായവും ഐക്യമൊക്കെ ഉണ്ട്. പിന്നെ എപ്പോഴായി ഐക്യം പോണത്? ദൃഢതയ്ക്ക് കുറവ് വരുമ്പോഴാണ് ഈ ഐക്യം പോണത്. ദൃഢത എന്നും സൂക്ഷിക്കണം എന്നാ പറഞ്ഞത്. ദൃഢത? പരസ്പരം ആ സ്നേഹത്തിന്റെയും പ്രേമത്തിന്റെയും ഭാവത്തിന്റെയും ദൃഢത കൊണ്ട് നടക്കണം ഏത് കാലത്ത്, അത്രേ നന്നാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഭർത്താക്കന്മാരെ എതിർത്തിട്ടൊന്നും ഞാൻ എന്തിനു പോവാറില്ല. ഞാൻ സംസാരിക്കാനൊന്നും വർത്തമാനം പറയാൻ പോവില്ല. അനുകൂലവതീ നിത്യം, അവർക്കൊപ്പത്തിനൊപ്പം അവര് കാട്ടിക്ക് പോന്നപ്പം ഞാൻ അങ്ങോട്ട് പോന്നു.
അവരുടെ കൂടെ പോന്നു. ആ നിങ്ങൾ കാട്ടിക്ക് പോവല്ലേ, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ പറയാൻ ഉണ്ടാവും. വരുന്നതിന്റെ തലേന്നാൾ വിളിച്ചോളൂ, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം. നിങ്ങൾ ഓട്ടോറിക്ഷയായിട്ട് വരുമ്പോ ഇങ്ങോട്ട് വന്നോളൂ, ഞാൻ അങ്ങോട്ട് കയറിക്കോളാം എന്നൊന്നും ആര് പറഞ്ഞില്ല. നമ്മുടെ നാട്ടിലെ അതല്ലേ പറയുക, ഇപ്പൊ കാട്ടിൽ നടക്കാൻ വയ്യ, മുട്ടാലിന് അവിടെ പഴയ വേദന രണ്ടാമത് തുടങ്ങി. ആര് പറയും? എന്തെങ്കിലുമൊക്കെ തഞ്ചാൻ പറയില്ലേ? ആ അഞ്ചാലി കാട്ടിക്കാ പോണത്, മുമ്പിൽ ഞാൻ ഉണ്ടാവും എന്നാ പറഞ്ഞത്. എന്നിട്ട് സീത പറഞ്ഞ, പണ്ട് സീതാദേവിയൊക്കെ തന്റെ സ്വന്തക്കാരിയാണേ. സീത എന്താ പറഞ്ഞത്? കാട്ടിയിലേഴും കല്ലും മുള്ളും കാന്തമാർക്കോ കുസുമത്തെ കാട്ടിലേറ്റം മൃദുവെന്നോ കാട്ടി കല്യാണി. എന്ത് എന്തല്ലേ കല്യാണി? കല്യാണി ചെന്ന മംഗളസ്വരൂപിണി. എങ്ങനെയുള്ളവര്? കാട്ടിലേഴും എന്താ പറഞ്ഞത്? തൻ പ്രിയൻ പോമടവിതാൻ തന്നയോധ്യ രാജധാനി തൻ പ്രിയൻ തൻ പുൽക്കോട്ടിൽ താൻ തന്മണി സൗധം എന്നോ തേറിയിടം വലമേതൂമൊന്നോ തിരിയാതെ തന്നുടയ സതീവ്രതം ചരിപ്പതിനായി. കാട്ടിലേഴും കല്ലും മുള്ളും കാന്തമാർക്കോ കുസുമത്തെ കാട്ടിലേറ്റം മൃദുവെന്നോ കാട്ടി കല്യാണി. ഭർത്താവ് കാട്ടിലേക്കാ പോണു വെച്ചാൽ അതാണ് എന്റെ അയോധ്യ. ഭർത്താവ് പുൽക്കൊടില്ല താമസിക്കണു വെച്ചാൽ അതാണ് എന്റെ കൊട്ടാരം. അല്ലേ? ഭർത്താവ് കാട്ടിക്ക് പോകുക വെച്ചാൽ സീത മുമ്പിലുണ്ടാവും. അല്ല, ഭാര്യമാര് പിമ്പിലല്ലേ പതിവ്? അല്ല, കാട്ടിക്ക് പോകുമ്പോ മുമ്പിലാ പതിവ് എന്ന്. ആ പതിവ് സീത ഉണ്ടാക്കിയത്. കല്യാണത്തിന് പോകുമ്പം ഭർത്താവിന്റെ പിമ്പിലും കാട്ടിക്ക് പോകുമ്പം ഭർത്താവിന്റെ മുമ്പിലും. അതെന്താ സീത എങ്ങനെ? അതെന്താ ഷണ്ടോ, ഈ കാട്ടിൽ കല്ലും മുള്ളൊക്കെ ഉണ്ടാവും, അങ്ങ് ചെരുപ്പില്ലാണ്ട കാട്ടിക്കൂടി നടക്കും, അങ്ങനെ കാലിന് കുത്തില്ലേ? അപ്പൊ ആദ്യത്തെ കൂർപ്പൊക്കെ എന്റെ കാലിനങ്ങോട്ട് കുത്തിയ മുള്ളിന്റെ കൂർപ്പൊന്ന് അങ്ങോട്ട് ശമിക്കും, പിന്നെ ഇപ്പൊ അങ്ങയുടെ കാലിനെ കുത്തി അത്രയും നുള്ളിക്ക് കയറില്ല എന്ന് പറഞ്ഞു. എന്താ കാരണം? അമ്പ് വല്ലാത്ത ജാതി സീത തന്നെ. അപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മണൻ പറഞ്ഞത് എല്ലാവരുടെയും മുമ്പിൽ ഞാനാണ്. ഓ രാമൻ പറഞ്ഞപ്പോ നടക്കാൻ വയ്യാണ്ടേ. എന്താ കാരണം? മുമ്പിൽ തിക്കി തിരക്കാണേ. ആരുടെ മുമ്പില്? നമ്മുടെ നാട്ടിലാശാലോ ഭർത്താവ് കാട്ടിക്ക് കാട്ടിക്ക് പോവല്ലേ, നേരത്തെ പോയിക്കോളൂ, നേരത്തെ പോയിക്കോളൂ, വെയിലാവണേ മുമ്പ് പോയിക്കോളൂ, ചൂടായാലേ വിയർക്കും, പോയിക്കോളൂ. ശരിയല്ലേ? വ്യത്യാസം നോക്കൂ. ആ പതിവ്രതമാരൊക്കെ പാഞ്ചാലിയാണെങ്കിലും സീതയാണെങ്കിലും സാവിത്രിയാണെങ്കിലും ഒക്കെ ഒരു സ്കൂളിലാണ് പഠിച്ചത്. എന്താ ഒരേ ജാതി തന്നെ മട്ട, വേറെ വേറെ കാലത്ത് വേറെ വേറെ നാട്ടില് വേറെ വേറെ കുടുംബത്തിൽ ജീവിച്ച സ്ത്രീകളാണെങ്കിലും അവരൊക്കെ സമ്പ്രദായം കൊണ്ട് ആ ഒരേ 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 സ്കൂളിൽ പഠിച്ചു വെച്ചാൽ ഒരേ ഒരേ സംസ്കാര സമ്പ്രദായത്തിലോ. അതാ അവിടെ പറഞ്ഞത്, ഞാൻ എന്ത് ചെയ്യാറില്ല, അനുകൂലവതി നിത്യം ഭവാമി അനലസ. അനലസ ചെന്നർത്ഥം അനൽ അലസ ചരോ അലസ എന്ത് പറയാനാ? അലസത തന്നെ. അലസത പറഞ്ഞാലേ നമുക്കെന്നാ ലേശം അതങ്ങോട്ട് ചെയ്യല്ലേ, എന്നാ വേണ്ട.
നമുക്ക് ഊണഴിക്കല്ലേ, അതിപ്പോ തന്നെ ആവാം. എന്താ അത് വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പൊ ഈ അലസത പറഞ്ഞാലേ ഒന്നിനോടൊരു താല്പര്യമില്ലായ എന്തിനു പുറപ്പെടുമ്പോഴും അങ്ങോട്ടില്ല. ആജാതി ആൾക്കാരെ കണ്ട ഇടവഴി കൂടി ഓടിപ്പോയിക്കോളെ എവിടേക്കെങ്കിലും. എന്താ കാരണം? നമ്മളും കൂടി അങ്ങനെ പോവേ. അതാണ് അലസന്മാരുടെ കൂടെ കൂടിയാലേ കൂടരുത് കേട്ടോ. കൂടെ ചേട്ടന്റെ കൂടെ കൂടണം, ഉശിരന്മാരുടെ കൂടെ കൂടണം. ആരുടെ കൂടെ? ഉശിരന്മാരെ പറയാൻ മനസ്സിലാവില്ലേ? ഇങ്ങനെ നല്ല കർമ്മകുശലതയും ജാഗ്രതയുള്ളവരുടെ കൂടെ കൂടി നമ്മളും അങ്ങനെ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വല്ലാത്ത വിഷമാ അത്. നല്ല കർമ്മകുശലതയുള്ളവരുടെ കൂടെ ധാരാളം ഒക്കെ കാര്യങ്ങൾ ചെയ്യുന്ന സമർത്ഥ സാമർഥ്യമുള്ള കൂട്ടരില്ലേ, അവരുടെ കൂടെ കൂടെ നമുക്ക് മഹിമയുണ്ടാവും. അതാ പറഞ്ഞത് എപ്പോഴും ഭവാമി അനലസ എന്നൊക്കെ അനലസാ സദ്യ, ഒരിക്കലും ഞാൻ ആലസ്യം കാണിച്ച് ഇരിക്കാറില്ല. ശരി തന്നെയാ, പാഞ്ചാലി അങ്ങനെ ഒരിക്കലും അലസത കാണിച്ചതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. മുമ്പ് മുമ്പ് ഭാരതം വായിച്ചപ്പോൾ പാഞ്ചാലി ഒപ്പത്തിനൊപ്പം നിന്നതാരുടെ രാജസൂയത്തിന് കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ എന്താണ്ടായത് ഓർമ്മയുണ്ടോ? ഇല്ലല്ലേ? ഒക്കെ മറന്നു. ഇന്ന് കഴിഞ്ഞ രാജസൂയ എത്ര കാലമായി ഇല്ലേ? രാജസൂയത്തിന് കമ്മിറ്റി ഉണ്ടാക്കുന്ന സമയത്ത് ഭീമസേനൻ പറഞ്ഞു, ദേഹണ്ണം ഞാനായി എന്ന് പറഞ്ഞു. അപ്പൊ പാഞ്ചാലി ഇങ്ങോട്ട് എണീറ്റ് ആ വേഷ്ടിത്തല വലിച്ചങ്ങോട്ട് കുത്തിരി മുടിയൊന്നും ഇങ്ങോട്ട് കുടഞ്ഞ നേരെ പിന്നിക്കിട്ടിട്ട് പറഞ്ഞു, ഭീമേട്ടനാണ് ഉം ദേഹണ്ണം വെച്ചാൽ വിളമ്പാൻ ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. അമ്പോ, ഈ രാജസൂയത്തിനൊക്കെ വിളമ്പണമെങ്കിൽ എത്ര ആൾക്ക് കുമ്പിട്ട് നിന്ന് വിളമ്പണം, ശരിയല്ലേ ഇത്? അന്നത്തെ മതി മേശയമ്പിൽ ഇങ്ങനെ ഇങ്ങനെ പതിവല്ലല്ലോ, കുമ്പിട്ട് കീഴ്പ്പെട്ട് വിളമ്പണ്ടേ, നിലത്ത് ഇങ്ങനെ പലകെട്ടിട്ടല്ലേ എല്ലാവരും ഇരിക്കുക. അങ്ങനെ എത്ര ആൾക്കാ വിളമ്പിയത് പാഞ്ചാലി. എളുപ്പമുള്ള പണിയല്ലല്ലോ. പാഞ്ചാലി ഇത് ഏറ്റെടുത്തു. ഒരാൾക്ക് പര പരിഭവം ഉണ്ടായില്ല. അന്ന് പാഞ്ചാലിയാണ് വിളമ്പണത് നിങ്ങോട്ട് കേട്ടപ്പോഴേക്ക് മീറ്റിങ്ങിന് വന്നോലെ ഡെസ്കമേ തല്ലി, കയ്യടിച്ചു, ഡെസ്കമ്പലടിച്ചു, ചുമരുമ്പലടിച്ചു, അപ്പുറത്തേക്കിനോണ്ട് ചെകിട്ടത്തടിച്ചു. എന്തേത് സന്തോഷം കൊണ്ടേ. എന്താ കാരണം? പാഞ്ചാലിയുടെ മതി വിളമ്പണ ഒരു ജാഗ്രതയുള്ള ആള്. വിളമ്പണവർക്ക് നല്ല ജാഗ്രത വേണം. വിളമ്പണ നീ കിണ്ണം പിടിച്ച് മൂലയിൽ പോയി നിന്നാ നമ്മളുണ്ട് ചൊറിഞ്ഞു കുത്തിണിട്ട് പോയി ഒന്നും കിട്ടൂല നേരെ. വിളമ്പണം അങ്ങനെ പട്ടക്ക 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 പറഞ്ഞിങ്ങനെ പരക്കം പായണം, എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ, ശരിയല്ലേ? ഇത് അങ്ങനെയൊക്കെയല്ല. ജലദിക്കിലൊക്കെ പോയി എങ്ങനെ ഉണ്ടോ വിളമ്പണ ചോറങ്ങോട്ട് വിളമ്പി, കൂട്ടാനങ്ങോട്ട് വിളമ്പി, മോരങ്ങോട്ട് വിളമ്പി, രസങ്ങോട്ട് വിളമ്പി, പ്രധാനം വിളമ്പി. നമ്മൾ പറഞ്ഞു എവിടെയെങ്കിലൊക്കെ ഇവിടെ നിലത്തെവിടെയും വിളമ്പി പിന്നെ പോയി പിന്നെ കാണില്ല. എന്താ കാരണം? നമ്മളിതുണ്ട് വെടുപ്പായി തുടച്ച് വരുമ്പോഴേക്ക് ഇപ്പം പോയിട്ടുണ്ടാവും. പിന്നെ ഇവനെ വിളിച്ചാലും കിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വരുമ്പം തന്നെ ആ നിലത്ത് തുടച്ചിട്ട് മുണ്ടിന്റെ വക്കൊണ്ട് എന്ത് ചെയ്യും? ഇവിടെ ഇവിടെ പഴപ്രധാനം കുറച്ച് കഴിഞ്ഞിട്ട് സൗകര്യം പോലെ നമുക്കുണ്ടാലോ, അപ്പം പോയാ പിന്നെ നോക്കണ്ടല്ലോ. അങ്ങനെയല്ല പാഞ്ചാലി കേട്ടില്ലേ പറഞ്ഞത്? പാഞ്ചാലിയുടെ ജാഗ്രതയുടെ മഹിമേനെ നല്ല ഉത്സാഹവതിയായിരുന്നു. ആലസ്യം കാണിച്ചിട്ടൊന്നും അങ്ങനത്തെ ആൾക്കാരുടെ അവരെയൊക്കെ കണ്ടാൽ തന്നെ ഒരു സന്തോഷമാണ്. ചിലരുണ്ട് നല്ല പ്രസരിപ്പോടെ എല്ലാ പ്രവൃത്തികളും വലിയ വലിയ മരം കയറുന്നല്ല, ചെയ്യണ പ്രവൃത്തി നല്ല പ്രസരിപ്പോടെ ജാഗ്രതയോടെ സന്തോഷത്തോടെ ഉത്സാഹിച്ച് ചെയ്യണവരെ കണ്ടാൽ തന്നെ ഒരു സന്തോഷമാണ്. ചെയ്യണവരെ പലരും ഇങ്ങനെ ചൊറിഞ്ഞും കൊണ്ടിരിക്കും. അത് കാര്യം. അങ്ങനത്തെ ആളുകളെ നമ്മൾ കണക്കാക്കരുത്. അതുകൊണ്ട് അനലസയായിട്ടെല്ലാം ഞാൻ ചെയ്യും. പിന്നെ എങ്ങനെയാണെന്നറിയോ? അതായത് അനർമ്മ ചാപി ഹസിതം, തമാശയൊന്നും പറയാത്തപ്പോ വെറുതെ ഞാൻ ചിരിക്കാറില്ല എന്ന് പറഞ്ഞു. ഏ അതെന്താ ഇതൊക്കെ ഇത്ര വലിയ കാര്യ? വലിയ കാര്യാണേ, വലിയ കാര്യമാണ്. നമ്മളിപ്പോ ഭർത്താവ് ഇങ്ങോട്ട് കയറി വരുമ്പം അപ്പുറത്തേക്ക് നിന്നിട്ട് ശാരദേ നീ എന്താ ചിരിച്ചത്? ചിരിച്ചൂലോ നീ, എന്താ എന്താ തുടങ്ങി. ഇവിടുന്നാണ് ഡൈവോഴ്സിക്ക് എത്തിയത്. എന്ത് യമപാവം വെറുതെ ചിരിച്ചതാ. അപ്പൊ അതുകൊണ്ട് ഈ അസ്ഥാനത്ത് ചിരിക്കുമ്പോഴൊക്കെ ചിലപ്പോ എന്തുണ്ടാവും, ഇയാൾ ചിലപ്പോ വെയിൽ കൊണ്ടുവരോണ്ട് കുറച്ചും കൂടി ഉശിര് കൂടി ഉണ്ടാവേ. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ ശരി തന്നെയല്ലേ. ഇപ്പൊ നമ്മൾ ആരായിക്കോട്ടെ, ഭർത്താവും ഭാര്യയൊന്നും വേണ്ട. നമ്മളിപ്പോ ഒരാളിങ്ങനെ വരുന്ന സമയത്ത് വെറുതെ ഒരാൾ ചിരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പോയാ ഒരു മുഖത്ത് നോക്കി ചിരിച്ചാൽ എന്തൊക്കെയാ എന്ന് ചോദിച്ചാൽ നമുക്ക് വിഷമമില്ല. അല്ലാതെ നമ്മളെ കണ്ട് നമ്മുടെ മുഖത്തേക്ക് നോക്കാണ്ട് ഒന്ന് ചിരിച്ചിട്ട് അപ്പുറത്തേക്ക് പോയാൽ നമുക്ക് തോന്നില്ല നേരെ മുണ്ട് നേരെയല്ലേ എന്നൊക്കെ എന്തോ ഒരു അങ്ങനെ തോന്നില്ലേ, എന്തോ ഒരു സുഖല്യായ തോന്നി. അത് നല്ലതല്ല. അതുകൊണ്ട് ഞാൻ അനർമ്മ ചാപി ഹസിതം, തമാശ എന്നാരും പറയാത്തപ്പോ ഞാൻ വെറുതെ ചിരിക്കാറില്ല എന്ന് മാത്രം. ദ്വാരി സ്ഥാനം അഭീക്ഷ്ണശ, വാതിൽക്കൽ ഇങ്ങനെ ചാരി നിൽക്കാറുമില്ല. എന്ത് ആ ഇതൊക്കെ വലിയ ദ്വാരി, ദ്വാരച്ച വാതില്, വാതിൽക്കൽ ഇങ്ങനെ ചാരി എന്താ ഭർത്താക്കന്മാരെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ അവർ സുഖല്ല. എന്ത് അന്ന് ഇപ്പൊ ഒരു സുഖല്ലേ കണ്ടിട്ടില്ലേ? എത്തുമ്പോളി കിട്ടോ? അതൊക്കെ വലിയ മോശാണേ. അതുകൊണ്ട് ഞാൻ അങ്ങനെ സംശയിക്കുന്ന രീതിയിലൊന്നും അവര് പറയണ്ടത് പറയട്ടെ, എന്നോട് പറയാനുള്ളത് എന്നോട് പറയില്ലേ, അവര് തമ്മിൽ പറയാനുള്ള പറഞ്ഞോട്ടെ, എനിക്ക് ആവശ്യമുള്ളത് എന്നോട് പറയൂലോ. അങ്ങനെ തോന്നിയ കഴിഞ്ഞില്ലേ കാര്യം. അതുകൊണ്ട് ഞാൻ വാതിക്ക പോയിട്ട് എത്തി പളി നോക്കി നിൽക്കാറൊന്നും പതിവ് പതിവില്ല എന്ന് മാത്രല്ല. പിന്നെ എന്താ ചോദിച്ചാല് ഈ ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് തന്നെ എന്റെ എന്തുകൊണ്ട് എന്താന്ന് വെച്ചാൽ ചോദിച്ചാൽ പറയും, അതായത് ഭർത്താക്കന്മാര് വന്നിരിക്കുന്ന സമയത്ത് അതിഹാസ അതിരോഷവും. എന്താണ് അതിഹാസവും ഇല്ല, എനിക്ക് അതിരോഷവും ഇല്ല. അസം ചിരിക്കുമ്പോ അങ്ങനെ അട്ടഹസിച്ച് ചിരിക്കൂല, ദേഷ്യപ്പെടുമ്പം അങ്ങനെ അന്തല്ലാത്ത ജാതിയിൽ ദേഷ്യപ്പെടുമൊന്നുമില്ല. അപ്പൊ പാകത്തിന് ചിരിക്കാൻ ഞാൻ ചിരിക്കും, പാകത്തിനൊക്കെ ചിരിക്കും. ദേഷ്യപ്പെടുമ്പോഴും ദേഷ്യം വരുമ്പോഴും അതിനൊരു കണക്കൊക്കെ ഉണ്ട്. അത് ഈ ആയുർവേദം ശാസ്ത്രം കേട്ടിട്ടില്ലേ? ആയുർവേദം, ആയുർവേദത്തിൽ പറയും അതി സർവത്ര വർജയേ. എന്താണ് അതി സർവത്ര? അതി എല്ലാ കാര്യത്തിലും കളഞ്ഞോളൂ. അതി ആഹാരം വേണ്ട, അതി ഇല്ലേ ഉഷ്ണം വേണ്ട, അതി തണുപ്പ് വേണ്ട, അതി ഉപ്പ് വേണ്ട, അതി എരിവ് വേണ്ട, ഒന്നും അതി വേണ്ട, പാകത്തിന് കണ്ടോ? ഒക്കെ പാകത്തിനാവാം. അതുകൊണ്ട് വേറൊരു ദിക്കിലും പറയും എന്ത്? യുക്ത ആഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖ. കേട്ടിട്ടില്ലേ അത്? ഒക്കെ യുക്തത. യുക്ത ചെന്നർത്ഥം ഒക്കെ പാകത്തിന് വേണമെന്നാ പറയുക. എന്ത് പാകത്തിന്? യുക്ത ആഹാരം, ആഹാരമൊക്കെ പാകത്തിന് കഴിക്കുക. യുക്ത വിഹാരം, പാകത്തിന് വിശ്രമിച്ചോളൂ ഇല്ലേ? യുക്ത ചേഷ്ടസ്യ, അവനവന്റെ ആരോഗ്യത്തിനനുസരിച്ച് പണികളൊക്കെ ചെയ്തോളൂ. യുക്ത ചേഷ്ടസ്യ കർമ്മസു, അവനവന്റെ പണികളൊക്കെ അവനവന് പറ്റുന്ന മാതിരി. നമ്മുടെ ആരോഗ്യത്തിന്റെ അപ്പുറത്തേക്കുള്ള പണി നമ്മൾ ചെയ്ത് നമ്മൾ കിടപ്പിലാവില്ലേ? ശരിയല്ലേ? ചിലരുടെ ആരോഗ്യം നല്ല ആരോഗ്യം, അപ്പൊ അവരനുസരിച്ച് വലിയ വലിയ പണികളൊക്കെ ചെയ്യും. ചെയ്തോട്ടെ, കുഴപ്പമില്ല. നമ്മൾക്ക് പറ്റുന്ന പണികളൊക്കെ അപ്പൊ യുക്തമായതേ ചെയ്യാവൂ, അതി ആ ചെയ്യരുത്. അതാണ് യുക്ത ചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ. നേരത്തിന് ഉറങ്ങണം, ആവശ്യത്തിന് ഉറങ്ങണം, സമയത്തിന് ഉണരണം. അധി അധികം ഉറങ്ങാനും പാടില്ല, അധികം ആ ഉറങ്ങാണ്ടിരിക്കാനും ഒക്കെ പാകത്തിന് വേണേ. സമയത്തിന് ഉറങ്ങണം. നമുക്കൊരു കണക്കൊക്കെ ഇല്ലേ ഉറങ്ങണതിന്റെ കണക്കുണ്ട്, ആ കണക്കിന് ഉറങ്ങണം, നേരായി ഉണരണം. അല്ലാതെ ഇങ്ങനെ കിടന്നുറങ്ങരുത്. അത് അപകടമാണ്. കുറെ നേരം ഉറങ്ങിയപ്പോൾ ദണ്ണം ദീനൊക്കെ ഉണ്ടാവും. ഒട്ടും ഉറങ്ങിയില്ലെങ്കിലും ദണ്ണം ദീനൊക്കെ ഉണ്ടാവും. ഒക്കെ പുതിയ പുതിയ ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ടല്ലോ അങ്ങനത്തെ കഥകളൊക്കെ ഇല്ലേ? അതാ പറഞ്ഞതേ. അപ്പൊ യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി. അങ്ങനെയുള്ളവരാണ് യോഗികളാവുക. ആരാവുക? അല്ലാതെ ആകാശത്ത് നിന്ന് കുത്തനെ വീണവരല്ല യോഗികള്. അപ്പൊ പാകത്തിനൊക്കെ ചെയ്ത് സാധാരണ മനുഷ്യന്മാരുടെ മട്ടിലൊക്കെ ജീവിച്ചു പോണവർ അതിൽ ഉയർന്ന് വലിയ നിലയിലെത്തുന്ന പറഞ്ഞ. അല്ലാതെ ഈ വലിയ വലിയ ആൾക്കാരൊന്നും അങ്ങനെ ഇങ്ങോട്ട് ഒരു ദിവസം രാവിലെ ആകാശത്ത് നിന്ന് ഇടി വെട്ടിയപ്പം കൂണ് മുളയ്ക്കണ മാതിരി ആണോ? അതൊന്നല്ല. അവരൊക്കെ ഇങ്ങനെ സാധാരണ മനുഷ്യരായിട്ട് ജനിച്ചവരെന്നെ എല്ലാവരും. എന്നിട്ട് അവനവന്റെ മഹിമയുണ്ട് ഉയർന്ന രീതിയിൽ ചിന്തിച്ചും പഠിച്ചും ഉപാസിച്ചും അതിനനുസരിച്ച് ജീവിച്ചും വലിയ ആൾക്കാരാവാം. ശരിയല്ലേ? ഇത് മോശമായ പ്രവൃത്തി ചെയ്തിട്ട് ദുഷ്ടന്മാരാവണം. എനിക്ക് തന്നെയല്ലേ പതിവ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ആർക്കാ പ്രത്യേകിച്ച് ഇന്നയാള് മഹാത്മാവിന് രണ്ട് കൊമ്പ് അങ്ങനെയുണ്ടോ? ഒന്നുമില്ല. എല്ലാവരും ഒരുപോലെ തന്നെയാണ്. എല്ലാവരുടെയും ശരീരം ഒരുപോലെ തന്നെയാണ്, എല്ലാവരുടെയും മനസ്സൊരുപോലെ തന്നെയാണ്, എല്ലാവരുടെയും ലോകം ഒരേ ലോകം തന്നെയാണ്. പക്ഷേ അതിൽ ഓരോരുത്തരും ചെയ്യുന്ന നന്മയ്ക്കനുസരിച്ച് അവരുടെ വ്യത്യാസം പ്രകടാവണോ. അപ്പൊ ചെയ്യണ നന്മയുടെ പ്രത്യേകതയാണ് വലിപ്പച്ചെറുപ്പം ഉണ്ടാക്കുന്നത്.